അഞ്ചൽ അലയമൺ പഞ്ചായത്തിലെ പുല്ലാഞ്ഞിയോട് പാലം ഇലത്തണ്ടിൽ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട അധികാരികൾ റോഡ് സഞ്ചാരയോഗ്യമാക്കുവാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
പോകുമെന്നാണ് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ എത്ര പേർ വീഴുന്നു. ഒരൊറ്റ ബൈക്ക് ഓടിക്കാൻ പറ്റുന്നില്ല. ഓട്ടോക്കാർ ഇവിടെ പ്രത്യേകിച്ച് എഴുതിയിരിക്കുകയാണ്, ഈ ഭാഗത്തേക്ക് ഓട്ടോ വരില്ല. എന്ത് ബുദ്ധിമുട്ടാണ് ഇവിടെ പ്രായമായവർ, കുട്ടികൾ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഈ ബസ് സ്കൂളിലെ കുട്ടികൾ എങ്ങനെ പോകുമെന്ന് പറയുന്നത്. അവരെ കൊണ്ടുപോകുന്ന വണ്ടികൾ വരെ വളരെ പ്രയാസപ്പെട്ട് തന്നെയാണ് ഇതുവഴി പോകുന്നത്. ഇതൊക്കെ വളരെ കാലാന്തരിതം ഇത് മനസ്സിലാക്കിയതും ഇത് എത്രയും വേഗം തന്നെ, അതായത് അടിയന്തരമായി തന്നെ ഈ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഈ റോഡ് നന്നാക്കി തരണം തന്നെയാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അംഗൻവാടിയിൽ വരുന്ന കുഞ്ഞുങ്ങളെ അമ്മമാരാണ് ഇവിടെ കൊണ്ടാക്കുന്നത്. അമ്മമാർ ഈ റോഡ് കൂടെ എങ്ങനെ യാത്ര ചെയ്യണം? നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്.
തുറന്ന് കേൾക്കുക നിങ്ങൾ, പ്രതിഷേധം, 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 കരുകോണിന്റെ പ്രതിഷേധം.
റോഡ് പൂർണ്ണമായി തകർന്നതോടെ ഈ റോഡിലൂടെ ഒരു ഓട്ടോ പോലും സർവീസ് നടത്താൻ തയ്യാറാകുന്നില്ല.
കൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ മാസ് പെറ്റീഷൻ തയ്യാറാക്കി സെക്രട്ടറിക്ക് കൊണ്ടു കൊടുത്തു. സെക്രട്ടറി നേരിട്ട് എൻ്റെ അടുത്ത് ഞങ്ങൾ പോയ ഞാൻ സന്തോഷപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്, ഒരു റിക്വസ്റ്റ് പോലും ഈ റോഡും പണിയാൻ വേണ്ടി മെമ്പർ വെച്ചിട്ടില്ല എന്ന് ഞങ്ങൾ നേരിട്ട് പറഞ്ഞതാണ്. ഈ റോഡിൽ കൂടെ എത്ര അംഗൻവാടി അവിടെ അടുത്താണ്. ഈ കൊച്ചുങ്ങളെ ഇവിടെ ഈ അംഗൻവാടി ടീച്ചേഴ്സ്, അംഗൻവാടി അമ്മമാർ ഇവിടെ കൊണ്ടാക്കുന്നുണ്ട്.
ബഡ് സ്കൂളിലുള്ള കുട്ടികളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന
കൊണ്ടാക്കാൻ പറ്റുന്നില്ല. മറിഞ്ഞു വീണ്. ഞങ്ങൾ കൺമുൻ മെനിങ്ങാന്ന് എൻ്റെ സുഹൃത്തിന്റെ വൈഫോട് മറിഞ്ഞു വീണു. ഇത് എത്ര നാൾ കൊണ്ട് നമ്മൾ പഞ്ചായത്ത് പരാതി കൊടുക്കുന്നു. വികസന സെമിനാർ, ഗ്രാമസഭ കൂടുമ്പോൾ നിരന്തരമായി ഞങ്ങളിത് പരാതി കൊടുക്കുന്നതാണ്. പക്ഷേ നാളെ ഇതുവരെ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായ സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ചെയ്തു, കോഴിപ്പാലത്തിന്റെ അവിടെ ചെയ്തു, അവിടെ കോൺക്രീറ്റ് ചെയ്തു, ശരിയാ. പക്ഷെ ഈ റോഡ് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതുപോലെ തന്നെ ഈ റോഡിന്റെ മാത്രമോ ചെവള്ളൂർ, കുറവന്തിരി ചെവള്ളൂർ റോഡിന്റെ അവസ്ഥ എന്ത് കിടക്കുന്നത്? 11-ാം വാർഡിലെ ഒരു റോഡ് പോലും സഞ്ചരിക്കാൻ പറ്റുന്ന റോഡില്ല. അത് മാത്രമല്ല, 8-10 ബസ്, സ്കൂൾ ബസ് പോകുന്ന റോഡാണ്.
അലയമൺ ഗ്രാമപഞ്ചായത്തിൻ്റെ കരുകോൺ പുല്ലാഞ്ഞിയോട് വാർഡിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും അവസാനത്തൊരു മാർഗമായിട്ടാണ്, സമരമാർഗമായിട്ടാണ് റോഡ് തടഞ്ഞ് ഒരു പ്രതിഷേധ സമരം ഇവിടെ പ്രതീകാത്മകമായി സംഘടിപ്പിക്കുന്നത്. അലയമൺ ഗ്രാമപഞ്ചായത്തിലെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏറ്റവും തകർന്ന റോഡുകളിലൊന്നാണ് പുല്ലാഞ്ഞിയോട് ഇലത്തണ്ടിൽ ചേറാട്ടുവഴി റോഡ്. അതായത് നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബൈപ്പാസ് റോഡായിട്ടാണ് ഈ റോഡിനെ എല്ലാവരും കാണുന്നത്. ഇത് എനിക്കൊരു ഉദാഹരണമുണ്ട്. കഴിഞ്ഞ നൊയമ്പ് സമയത്ത് ഞാൻ നമ്മുടെ ഇവിടെ തൊട്ട് അയൽവാസിയായ ശ്രീ സന്തോഷിൻ്റെ വീട്ടിൽ ഒരു വാർഡ് കമ്മിറ്റി യോഗത്തിൽ ഒരു നൊയമ്പ് സമയത്ത് പങ്കെടുക്കാൻ വന്നപ്പോൾ ഈ കൃത്യം ഈ സ്ഥലത്ത് മറിഞ്ഞു വീണ് എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ എല്ലാം പോയി 10,000 രൂപ നഷ്ടം വന്ന ഒരു അനുഭവസ്ഥൻ കൂടിയാണ് ഞാൻ.
ഇത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കി. കഴിഞ്ഞ 3 വർഷക്കാലമായി റോഡ് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണെന്നും ഇനിയെങ്കിലും റോഡ് ഗതാഗതം യോഗ്യമാക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധ സമരം ശക്തമാക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. തകർന്നു കിടക്കുന്ന പുല്ലാഞ്ഞിയോട് പാലം ഇലത്തണ്ടിൽ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ എം എം സാദിഖ്, അനിൽ പൊയ്കവിള, സന്തോഷ് ഇലത്തണ്ടിൽ, രാധാമണി, ഹാരിസ് വില്ലിക്കുളം, അഷ്റഫ് മേവറം, ആൽബിൻ ജിജോ, പി കെ രമണൻ, ഹബീബ് അബ്ദുൽ ഖലാം, അസീസ് ബാബു, അലക്സ് എന്നിവരുടെ നേതൃത്വത്തിലാണ് റോഡിൽ വാഴനട്ട് പ്രതിഷേധം നടത്തിയത്. എന്നാൽ റോഡിനു വേണ്ടി ഫണ്ട് അനുവദിച്ച നടപടിയെല്ലാം പൂർത്തിയായെന്നും മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്നും ഇത് മനസ്സിലാക്കിയ കോൺഗ്രസ് പ്രവർത്തകർ സമരം പ്രഹസനം മാത്രമാണെന്ന് വാർഡ് മെമ്പർ ഗീത പറഞ്ഞു.
നമ്മുടെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ നമുക്ക് മനസ്സിലാവുകയും നമ്മൾ ഈ റോഡിന് വേണ്ടി ഫണ്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം മഴയുടെ അവസ്ഥ കാരണമാണ് നമുക്കിപ്പോൾ ഈ പണി നടക്കാൻ താമസം നേരിട്ടത്. അപ്പോൾ ഈ റോഡ് പിന്നെ പുല്ലാഞ്ഞിയോട് ഇലത്തണ്ടിൽ റോഡ് രണ്ട് പേരായിട്ടാണ് വർക്ക് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ പുല്ലാഞ്ഞിയോട് വലിയ റോഡും പിന്നെ മന്ത്രിയുടെ നമ്മുടെ 1000 കോടി രൂപയുടെ ഫണ്ട് വെച്ച് നമ്മളിപ്പം 20 ലക്ഷം രൂപയാണ് അതിനും അനുവദിച്ചിരിക്കുന്നത്. ഈ മൂന്ന് കോൺട്രാക്ടർമാരും കൂടെ എത്രയും പെട്ടെന്ന് അത് ചെയ്യാം. ആ മഴയുടെ അഭാവം മൂലമാണ് ഇപ്പോൾ, മഴ കാരണമാണത് ചെയ്യാത്തത്. കാരണം ടാറിങ് മഴയത്ത് ചെയ്താൽ അത് നിലനിന്ന് പോവുകയില്ല. നമ്മൾ ചെയ്യുന്ന ഒരു വർക്ക് കാലാകാലം അവിടെ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞ കക്ഷികളിൽ, ഇപ്പം നമുക്ക് പ്രതിഷേധത്തിനായിട്ട് വന്നിട്ടുള്ള കക്ഷികളിൽ പൊയ്കവിള അനിൽ, അതുപോലെ സന്തോഷ് ഇലത്തണ്ടിൽ, ഇവർക്കെല്ലാം ഈ വിവരങ്ങൾ വ്യക്തമായിട്ടറിയാവുന്ന കാര്യമാണ്. കാരണം എൻ്റെ അടുത്ത് അവർ സൗഹൃദത്തിൻ്റെ പേരിൽ ചോദിക്കുമ്പോൾ ഞാൻ ഈ വിവരങ്ങളെല്ലാം അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എന്ത് കാരണത്താലാണ് ഇപ്പോൾ ഇതിങ്ങനെ ഒരു പ്രതിഷേധം ചെയ്തത് എന്ന് എനിക്ക് വ്യക്തമല്ല. ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്.
News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.